നിക്ഷേപകരിൽ നിന്നും 5 കോടിയോളം രൂപ തട്ടിയെടുത്ത പട്ടികജാതി സഹകരണ സംഘം അടച്ചുപൂട്ടിയിട്ട് 5 വർഷം. നിയമ പോരാട്ടങ്ങൾ നടത്തിയിട്ടും സർക്കാരിൽ നിന്നോ പോലീസിൽ നിന്നോ നീതി ലഭിച്ചില്ലെന്ന് ആക്ഷേപം. ബിജെപി പറപ്പൂക്കര കമ്മിറ്റി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി നൽകി.
പുതുക്കാട് പറപ്പൂക്കര പഞ്ചായത്തിൽ സിപിഐ നേതൃത്വത്തിലുള്ള പറപ്പൂക്കര പഞ്ചായത്ത് നന്ദിക്കര പട്ടികജാതി സഹകരണ സംഘം നമ്പർ 1109ആണ് 5 വർഷങ്ങൾക്ക് മുൻപ് അടച്ചുപൂട്ടിയത്. നിക്ഷേപകരിൽ നിന്നും 5 കോടിയിലധികം തുക വിവിധ തരത്തിലുള്ള നിക്ഷേപങ്ങളായി സ്വീകരിച്ച ഭരണസമിതി തട്ടിയെടുത്തതിനു ശേഷം സംഘം അടച്ചുപൂട്ടുകയായിരുന്നു. തുടർന്ന് നിയമസമര പോരാട്ടങ്ങൾ നടത്തിയിട്ടും എൽഡിഎഫ് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ നീതി ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ കൊച്ചി ഓഫീസിൽ പരാതി നൽകിയത്. ബിജെപി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തലൂർ, സഹകരണ സെൽ ജില്ലാ കൺവീനർ കെ എസ് സുരേഷ്, മണ്ഡലം സെൽ കൺവീനർ ബൈജു ചെല്ലിക്കര, എസ്സി മോർച്ച പറപ്പൂക്കര പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാർ പള്ളത്ത് എന്നിവർ ചേർന്നാണ് പരാതി നൽകിയത്. MEDIA TIME, Kodakara.